എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Kannur University F Y U G P ഒന്നാം സെമസ്റ്റർ റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കുമോ എന്നുള്ള വിദ്യാർത്ഥികളുടെ ചോദ്യം കൂടുന്നിടയ്ക്ക് നമ്മൾ ഇന്ന് വീണ്ടും യൂണിവേഴ്സിറ്റിയിൽ കോൺടാക്ട് ചെയ്തു. അപ്പോൾ അവരിൽ നിന്ന് ലഭിച്ച മറുപടിയും എന്താണെന്നാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാമെന്നും നമ്മൾ വിശദമായി പറയുന്നുണ്ട്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കും വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. Kannur University F Y U G P ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കുമോ എന്ന് ചോദിച്ചു വിദ്യാർത്ഥികളുടെ സംശയങ്ങൾ എനിക്ക് പേഴ്സണലായിട്ട് കമൻറ്റും വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ എന്തും വരുന്നുണ്ട്. ഈ വാട്സപ്പ് ഗ്രൂപ്പിലും ഒരുപാട് പേഴ്സണലായിട്ട് നമ്പർ എന്ത് ചെയ്തിട്ടുണ്ട്. ഒരുപാട് നമ്മൾ നൂറ് നൂറ്റമ്പത് പേര് ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ കുറേ പേര് നമ്മളോട് പേഴ്സണൽ നമ്പർ എടുത്തിട്ട് അതിൽ അതിൽ ചോദിക്കുന്നുണ്ട്, ഇന്ന് വരുമോ സാറേ റിസൾട്ട്, എന്താണ് സത്യാവസ്ഥ, പത്രത്തിലൊക്കെ കാണുന്നുണ്ടല്ലോ എന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളത് വീണ്ടും യൂണിവേഴ്സിറ്റിയെ കോൺടാക്ട് ചെയ്തു. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഇത്തവണ എടുത്ത സ്റ്റാഫ് നമ്മളോട് പറഞ്ഞത് ഇന്ന് ചിലപ്പോൾ പ്രസിദ്ധീകരിച്ചേക്കും, ഉറപ്പില്ല എന്ന് തന്നെയാണ് അവരും പറഞ്ഞത്. ഇന്ന് ചിലപ്പോൾ പ്രസിദ്ധീ ഇന്നലെ നമ്മൾ യൂണിവേഴ്സിറ്റി കോൺടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞു ചിലപ്പോൾ നാളെ പ്രസിദ്ധീകരിക്കും. അതുപോലെ തന്നെയാണ് ഇന്നെടുത്ത സ്റ്റാഫ് നമ്മളോട് പറഞ്ഞത് ഇന്ന് ചിലപ്പോൾ പ്രസിദ്ധീകരിച്ചേക്കും, എന്നാൽ ഉറപ്പില്ല. അപ്പോൾ ഞാൻ അവരോട് മറ്റൊരു ചോദ്യം ചോദിച്ചു, അഥവാ പ്രസിദ്ധീകരിക്കുകയാണെങ്കിൽ എപ്പോഴാണ് പ്രസിദ്ധീകരിക്കുകയെന്ന്. ഇഥവാ ഇന്ന് ഇപ്പം അവർ പറഞ്ഞു ചിലപ്പോൾ ഇന്ന് പ്രസിദ്ധീകരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ പ്രസിദ്ധീകരിക്കും, കൺഫർമേഷൻ ആയിട്ടില്ല, ചിലപ്പോൾ പ്രസിദ്ധീകരിക്കും, ഇന്ന് പ്രസിദ്ധീകരിക്കും എന്നാണ് അവർ പറഞ്ഞത്. ചിലപ്പോൾ ഇന്ന് പ്രസിദ്ധീകരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, അങ്ങനെയെങ്കിൽ സാറേ റിസൾട്ട് പ്രസിദ്ധീകരിക്കുകയാണെങ്കിൽ എത്ര മണിക്കാണ് റിസൾട്ട് പ്രസിദ്ധീകരിക്കുക എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് അങ്ങനെ പ്രസിദ്ധീകരിക്കുകയാണെങ്കിലും വൈകുന്നേരമാണ് പ്രസിദ്ധീകരിക്കുക എന്ന് അവർ അവർ പറഞ്ഞത്. ഇന്ന് പ്രസിദ്ധീകരിക്കാനുള്ള സാധ്യതയുണ്ട്, പക്ഷേ അവർ ഉറപ്പ് പറഞ്ഞില്ല. അങ്ങനെ പ്രസിദ്ധീകരിക്കുകയാണെങ്കിൽ വൈകുന്നേരമാണ് പ്രസിദ്ധീകരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഞാനല്ല പറഞ്ഞത്, ഞാൻ യൂണിവേഴ്സിറ്റിയിൽ വിളിച്ചു. അത് വിദ്യാർത്ഥികളുടെ അപേക്ഷ വിദ്യാർത്ഥികളുടെ അപേക്ഷയിലെ വിദ്യാർത്ഥികൾ ഒരുപാട് പേര് ഇന്ന് വരുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒരുപാട് പേരുടെ സംശയം കാരണം ഇപ്പം നമുക്ക്, ഞാൻ യൂണിവേഴ്സിറ്റിയിലെ ഒരു സ്റ്റാഫല്ല, ഞാൻ യൂണിവേഴ്സിറ്റിയിലെ പരീക്ഷാ കൺട്രോളറല്ല. അപ്പോൾ എനിക്കതിന് കൃത്യമായ ഉത്തരം പറയാൻ സാധിക്കാത്തതുകൊണ്ട് എക്സാമിനേഷൻ ബ്രാഞ്ചിൽ ഉള്ള എക്സാമിനേഷൻ ബ്രാഞ്ചിലെ നമ്പർ എടുത്ത് വിളിക്കുകയും അവിടുത്തെ ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞ മറുപടിയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അവർ ഇന്ന് ചിലപ്പോൾ വരുമെന്നാണ് പറഞ്ഞത്, പക്ഷേ ഉറപ്പ് പറഞ്ഞിട്ടില്ല. അങ്ങനെ വന്നാൽ വൈകുന്നേരമാണ് റിസൾട്ട് വരാൻ സാധ്യത എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ വിദ്യാർത്ഥികൾ എന്ത്, അപ്പം ഇന്ന് പ്രസിദ്ധീകരിക്കുമോ എന്ന് ചോദിക്കുന്ന വിദ്യാർത്ഥികളോട് എനിക്ക് പറയാനുള്ള ഒറ്റൊരു കാര്യമെന്ന് പറയുകയാണെങ്കിൽ പ്രസിദ്ധീകരണത്തിന് വകയുണ്ടെന്നാണ് പറയാനുള്ളത്. വകയുണ്ട് അല്ലെങ്കിൽ വകയില്ല. പ്രസിദ്ധീകരിക്കാൻ സാധ്യതയുണ്ട്, ചിലപ്പോൾ പ്രസിദ്ധീകരിക്കാതിരിക്കുകയും ചെയ്യാം. കാരണം അവർ വൈകുന്നേരം എന്നും പറയുന്നുണ്ട്. വൈകുന്നേരം എന്ന് പറയുകയാണെങ്കിൽ ആകുന്നേ ഉള്ളൂ, അല്ലെങ്കിൽ ചിലപ്പോൾ ഇന്ന് പ്രസിദ്ധീകരിക്കാതിരിക്കാം. എന്തായാലും നമ്മുടെ ചാനലിൽ പ്രീമിയർ വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്, നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കാം.
നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന മുറയ്ക്ക് തന്നെ വിദ്യാർത്ഥികളിലേക്ക് അത് കൃത്യമായ രീതിയിൽ തന്നെ വിവരങ്ങൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്തെത്തിക്കും. അപ്പോൾ പ്രസിദ്ധീകരിക്കുകയാണെങ്കിലും ഇന്ന് വൈകുന്നേരമാണ് പ്രസിദ്ധീകരിക്കാൻ സാധ്യത എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്ത് നോക്കാം. അതിന് നിങ്ങൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ഒന്നെങ്കിൽ മൊബൈൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, യൂണിവേഴ്സിറ്റിയിലെ Kannur dot K R E dot co dot in, Kannur dot എഴുതാൻ പറ്റുമോ നോക്കട്ടെ, Kannur dot K R E P K R E dot co dot in എന്ന സൈറ്റ് നിങ്ങൾക്ക് ഓപ്പൺ ആകും. ഓപ്പൺ ചെയ്യാൻ പറ്റും. കെ റീപ്പ് എന്ന് സെർച്ച് ചെയ്താൽ മതി, കണ്ണൂർ കെ റീപ്പ് എന്ന് സെർച്ച് ചെയ്താൽ മതി, അപ്പോൾ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അവിടെ നിങ്ങൾക്ക് സ്റ്റുഡൻറ്റ് ലോഗിൻ എന്നൊരു ഓപ്ഷൻ കാണും, അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, നിങ്ങൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ പരീക്ഷ രജിസ്റ്റർ ചെയ്തപ്പോൾ കെ റീപ്പിന്റെ ലോഗിൻ വഴിയാണല്ലോ നിങ്ങൾ രജിസ്റ്റർ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ആ കെ റീപ്പിന്റെ ലോഗിൻ എന്ത് ലഭ്യമാണ്, നിങ്ങളൊരു ആ യൂസർ I ഡിയും പാസ്വേഡും വെച്ചാണ് കെ റീപ്പിൽ ലോഗിൻ ചെയ്തത്. ആ യൂസർ I ഡിയും പാസ്വേഡും വെച്ച് തന്നെ നിങ്ങൾ ലോഗിൻ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ റിസൾട്ട് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ അവിടെ റിസൾട്ട് എന്ന് പറഞ്ഞൊരു ലിങ്ക് നിങ്ങൾക്ക് കാണിച്ചു. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ ഹാൾ ടിക്കറ്റ് നിങ്ങളുടെ കെ റീപ്പിന്റെ ലോഗിൻ നിന്നാണല്ലോ ഡൗൺലോഡ് ചെയ്തത്. ആ ഹാൾ ടിക്കറ്റിന്റെ ഭാഗത്ത് അപ്പുറത്ത് റിസൾട്ട് എന്ന് കാണാൻ സാധിക്കും. ഇപ്പോൾ അവിടെ റിസൾട്ടിന്റെ ഓപ്ഷൻ ഉണ്ട്, പക്ഷേ നമ്മളത് ക്ലിക്ക് ചെയ്ത് ചെയ്ത് നോക്കുമ്പോൾ റിസൾട്ട് വന്നിട്ടില്ല, മാർക്ക് ഷീറ്റ് അവൈലബിൾ അല്ലെന്നാണ് കാണിക്കുന്നത്. റിസൾട്ട് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ പി ഡി എഫ് ആയിട്ട് നിങ്ങളുടെ മൊബൈലിലേക്ക് അത് ഡൗൺലോഡ് ചെയ്ത് ഓട്ടോമാറ്റിക്കലി വരുന്നതായിരിക്കും. നിങ്ങൾക്ക് അങ്ങനെ നിങ്ങൾക്ക് നോക്കാവുന്നതുമാണ്. അപ്പോൾ നിലവിൽ റിസൾട്ട് പ്രസിദ്ധീകരിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ യൂണിവേഴ്സിറ്റിയെ കോൺടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞത് ഇന്ന് പ്രസിദ്ധീകരിക്കാൻ സാധ്യതയുണ്ട്, പക്ഷേ ഉറപ്പ് അവർ പറയുന്നില്ല. പ്രസിദ്ധീകരിച്ചാലും വൈകുന്നേരമാണ് പ്രസിദ്ധീകരിക്കുക. വിദ്യാർത്ഥികൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത് Scaria four tech തട്ടിവിടുന്നൊരു വാർത്തയല്ല. നമ്മൾ വിദ്യാർത്ഥികളുടെ ഒരുപാട് കമൻറ്റുകളും സംശയങ്ങളൊക്കെ കണ്ട് നമ്മൾ യൂണിവേഴ്സിറ്റിയെ കോൺടാക്ട് ചെയ്തപ്പോൾ യൂണിവേഴ്സിറ്റിയിലിരിക്കുന്ന എക്സാം കൺട്രോൾ ചെയ്യുന്ന സ്റ്റാഫാണ് നമ്മളോട് പറഞ്ഞത്. എക്സാമിനേഷൻ ബ്രാഞ്ചിലെ എക്സാമിനേഷൻ ബ്രാഞ്ച് കൺട്രോൾ ചെയ്യുന്ന ഒരു സ്റ്റാഫ് നമ്മുടെ ഫോൺ എടുത്തു. ആ സ്റ്റാഫാണ് പറഞ്ഞത് ഇന്ന് റിസൾട്ട് പ്രസിദ്ധീകരിക്കുകയും ചെയ്യാം, പ്രസിദ്ധീകരിക്കാതിരിക്കുകയും ചെയ്യാം. അങ്ങനെ പ്രസിദ്ധീകരിക്കുകയാണെങ്കിൽ ഇന്ന് വൈകുന്നേരമായിരിക്കും പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria for the career guidance. Thank for watching, bye. അതുപോലെ തന്നെ WhatsApp Group ഇൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ബൈ.